മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലുവയിലുള്ള പെരിയാർ ടി വി എസിലാണ് കേട്ടോ. എന്താണല്ലേ, ഇയർ എൻഡിങ് ആയിട്ട് ഗംഭീര ഓഫറുകളാണ് നമ്മുടെ പെരിയാർ ടി വി എസ് കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ആ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പൊ ഇന്നത്തെ വിശേഷം ആ ഓഫറിന്റെ വിശേഷങ്ങളായിരിക്കും കേട്ടോ.
പുഷ്പരഥമേറി വന്ന മുഗ്ധനായികേ, പുഷ്യരാഗ കൽപ്പടവിൽ രാഗിണിയായി നീ വരില്ലേ? മിഴികളിലൊരു കനവിന്റെ ലഹരിയുമായി, ചൊടികളിലൊരു ചിരിയൂറും സ്മരണയുമായി, പൂത്തുലഞ്ഞു കാറ്റിലാടും.
മച്ചനെ, ഇയർ എൻഡിങ് ആയിട്ട് ഗംഭീര ഓഫറാണ് അല്ലേ പെരിയാർ ടി വി എസ് കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുള്ളത്?
പിന്നല്ല.
അതെന്തൊക്കെയാണ് ആ ഓഫർ?
നമ്മുടെ ആർ ടി ആർ ത്രീ ടെന്നിലേക്ക് വരുമ്പോൾ നമ്മൾ മുപ്പതിനായിരം രൂപയാണ് ഓഫറിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നത് ഇപ്പോൾ.
മുപ്പതിനായിരം രൂപയാ?
അതെ, മുപ്പതിനായിരം രൂപ.
ഓക്കെ, അപ്പൊ എങ്ങനെയാ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരണേ?
വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് മൂന്ന് മുപ്പത്തിരണ്ടായിരുന്നു സ്റ്റാർട്ടിങ്. അതിൽ മുപ്പതിനായിരം രൂപ കുറച്ച് കഴിയുമ്പോൾ അറൗണ്ട്
ഓക്കെ, ഒരു മൂന്ന് ലക്ഷത്തോളം റേറ്റിന് നമുക്ക് കിട്ടും.
ആ മൂ അതെ, മൂന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് വണ്ടി സ്വ- സ്വന്തമാക്കാൻ കഴിയും.
അതും ഇത്ര ഫീച്ചേഴ്സ് ഉള്ള വാഹനം അല്ലേ?
അതെ, ക്രൂയിസ് കൺട്രോൾ തൊട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിയിലുണ്ട്.
വൺ സിക്സ്റ്റി അല്ലേ?
വൺ സിക്സ്റ്റിയിൽ നമുക്ക് അതുപോലെ വമ്പൻ ഓഫറുകൾ ചെയ്തു തരാൻ കഴിയും.
ഓക്കെ, രണ്ട് വാ- വാഹനം തമ്മിലുള്ള കമ്പാരിസൺ പറയാൻ പറ്റുമോ?
അതായത് ഇത് പ്യുവർലി നമ്മുടെ ത്രീ ടെൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബി എം ഡബ്ല്യുവിന്റെ എഞ്ചിൻ വെച്ചിട്ട് ഇറക്കിയേക്കുന്ന ഒരു എന്താ പറയുക, പെർഫോമൻസ് ഓറിയന്റഡ് വണ്ടിയാണ്.
ഓക്കെ, ഒരു സ്പോർട്സ്.
സ്പോർട്സ് ബൈക്ക്, നേക്കഡ് സ്പോർട്സിൽ കിങ് ആണ് ഈ വണ്ടി.
ഓക്കെ
ഓക്കെ, മുന്നൂറ്റി പത്ത് സി സി റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിനാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഇരിക്കുന്നത് വൺ സിക്സ്റ്റി ഫോർ വി ആണ്.
ഓക്കെ
ഇതിന്റെ തന്നെ നമുക്ക് ടു വി ഉണ്ട്. ഫോർ വിയിൽ തന്നെ നമുക്കൊരു മൂന്ന് വേരിയൻസ് അവൈലബിൾ ആണ്. ഇതിലെല്ലാത്തിലും മൂന്ന് റൈഡിംഗ് മോഡ്സ് വരും. അതുപോലെ നമുക്ക് പെർഫോമൻസും മൈലേജും ഒരുമിച്ച് കിട്ടും.
ഓക്കെ നമുക്ക് വൺ സിക്സ്റ്റി വരുമ്പോൾ ഒരു ഫാമിലി പർപ്പസിനും കൂടി യൂസ് ചെയ്യാലോ അല്ലേ?
നമുക്ക് ഫാമിലി ആയിട്ട് അത്യാവശ്യം കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് ട്രാവൽ ചെയ്യാൻ കഴിയും വൺ സിക്സ്റ്റിയിൽ.
മുതലാവുമ്പോൾ നമുക്ക് ഒരു എന്താ പറയാ, സ്പോർട്സ്.
അതായത് ഒരു സ്പോർട്സ് ടൂറർ ആണ് ആ വണ്ടി. ലോങ് ഡ്രൈവിന് പോകാനാണെങ്കിലും അതേസമയം നമുക്ക് സിറ്റി യൂസിനാണെങ്കിലും കുറച്ചുകൂടെ പവർഫുൾ ആയിട്ട് അതിൽ ക്രൂസ് ചെയ്യാൻ കഴിയും. അതിന് വേ- അതിനുവേണ്ടിയുള്ള ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ് ക്രൂയിസ് കൺട്രോൾ, അതുപോലെ traction control, cornering A B S തൊട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും അതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ത്രീ ടെന്നിൽ വരുമ്പോൾ നമുക്ക് അഞ്ച് റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ടായിരുന്നു. അതിന്റെ തന്നെ ചെറിയ സീരീസ് വൺ സിക്സ്റ്റി ഫോർ വിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് മൂന്ന് റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്. അതായത് അർബൻ, റെയിൻ, സ്പോർട്സ്, ഇങ്ങനെ മൂന്ന് മോഡിൽ നമുക്ക് വാഹനം ഓടിക്കാൻ കഴിയും. അർബൻ സീരീസിലേക്ക് വരുമ്പോഴത്തേക്ക് ക്ലൈമറ്റ് കൺട്രോൾഡ് സീറ്റാണ് വരുന്നത്. നമുക്ക് തണുപ്പാണെങ്കിൽ സീറ്റ് ചൂടാക്കാനും അതുപോലെ എഞ്ചിന്റെ ഹീറ്റ് കാര്യങ്ങൾ നമുക്ക് ഇച്ചിരി ഡിസ്കംഫേർട്ട് ആയിട്ട് തോന്നുമ്പോഴത്തേക്ക് സീറ്റ് തണുപ്പിക്കാനും കഴിയും. ഓട്ടോമാറ്റിക്കലി അത് അഡ്ജസ്റ്റ് ആവുന്ന പോലെ, നമ്മുടെ എ സി പോലെ തന്നെ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആവുന്ന പോലെ നമുക്ക് സെറ്റ് ചെയ്യാം. അതേസമയം നമുക്ക് നമ്മുടെ കൺസോൾ ക്ലസ്റ്ററിൽ മാനുവലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും കഴിയും.
അത് കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ, അവിടെയാണ് നമ്മുടെ റൈഡിംഗ് മോഡ്സ്. അഞ്ച് റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട് ഈ വണ്ടിയിൽ. അഞ്ച് റൈഡിംഗ് മോഡ്സ്, എ ബി എസിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും.
നമുക്ക് ഇവനിൽ എങ്ങനെയാ മൈലേജ് പറയുന്നത് മച്ചനെ?
മൈലേജ് നമുക്ക് ഇതിൽ നമുക്ക് ജി ടി ടി എന്ന് പറയുന്ന ഒരു ടെക്നോളജി വരുന്നുണ്ട്. അതായത് ഗ്ലൈഡ് ത്രൂ ടെക്നോളജി എന്ന് പറയും.
ഓക്കെ,
അതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അറൗണ്ട് ഒരു thirty five thirty to thirty five mileage കിട്ടും, കൺഫേം ആയിട്ട് കിട്ടും.
കിട്ടും അല്ലേ? നമുക്ക് വൺ സിക്സ്റ്റിയിലേക്ക് വരുമ്പോഴോ?
വൺ സിക്സ്റ്റിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി കിട്ടുന്നവരുണ്ട്. പിന്നെ ബാ- ബാക്കി നമ്മൾ ഓടിക്കുന്ന പോലെ ആണല്ലോ.
ഓക്കെ, നമ്മുടെ സർവീസ് അപ്ഡേഷൻ ഒക്കെ കറക്റ്റ് ആവണല്ലോ അല്ലേ?
കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി കിട്ടും. ഒരു five inch T F T display ആണ് ആർ ടി ആർ ത്രീ ടെന്നിൽ വരുന്നത്. അതിൽ തന്നെ നമ്മുടെ ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ സേവ് ചെയ്യാം. നമുക്ക് മാപ്പ് ഇടുവാണെങ്കിൽ അതിന്റെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉണ്ടാവും ഈ മീറ്ററിൽ. ഈ മീറ്ററിന്റെ കൺസോൾ നമുക്ക് ഫുള്ളി അഡ്ജസ്റ്റബിൾ ആണിത്. സിക്സ്റ്റിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കൊരു five gear gear position indicator ബാക്കി ഇതിലും വരുന്നുണ്ട്. നമുക്ക് ഈ പറഞ്ഞതുപോലെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ വരുന്നുണ്ട്. നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഫോൺ കണക്ട് ചെയ്യാൻ കഴിയും. അതുപോലെ ഗിയർ ഇൻഡിക്കേഷൻ, റൈഡിംഗ് മോഡ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിലും വരുന്നുണ്ട്.
പറയുമ്പോ മച്ചാനെ എല്ലാവിധ ഫീച്ചേഴ്സും രണ്ട് വാഹനത്തിലും കസ്റ്റമേഴ്സിന് വേണ്ടി നൽകിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, സേഫ്റ്റി വൈസ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ആണെങ്കിലും രണ്ടിലുമുണ്ട്. എ ബി എസ് തൊട്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമുക്ക് കളേഴ്സ് വരുമ്പോൾ ത്രീ ടെന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ യെല്ലോ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. അതുപോലെ ത്രീ ടെന്നിൽ നമുക്കറിയാം, നമുക്ക് ഡൈനാ ഡൈനാമിക് അതുപോലെ ഡൈനാമിക് പ്രോ എന്നുള്ള രീതിയിൽ നമുക്ക് സ്വന്തമായിട്ട് കസ്റ്റമൈസ് ചെയ്തിറക്കാം. അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ബാക്കി എവിടെ നിന്ന് ഇറക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു forty five to sixty days ആണ് വെയിറ്റിംഗ് പീരീഡ് വരാം. ആ കസ്റ്റമൈസ് ചെയ്ത് തരുന്ന വണ്ടിക്ക് മാത്രം നമുക്കൊരു ബ്ലൂ കളർ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ കിറ്റ് വരുന്നുണ്ട്.
ആ വാഹനം ഉണ്ടോ നമ്മുടെ കയ്യില്?
ആ വാഹനം നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്, അതിനും ഓഫർ ഉണ്ട്.
അതിനും ഓഫർ തരാം.
പൊളിച്ചുലോ.
സിക്സ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ബേസിക് ആയിട്ട് വൺ സിക്സ്റ്റി ടു വി വരുന്നുണ്ട്. ടു വി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ടു വി കഴിഞ്ഞാൽ വരുന്ന പിന്നെ വരുന്ന വേരിയന്റ് ആണ് ഈ ഫോർ വി. ഫോർ വിയിൽ തന്നെ ഏകദേശം നമുക്ക് മൂന്ന് വേരിയൻസ് ഉണ്ട്. എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം ഷോറൂമിലേക്ക് വരുന്ന.
കാര്യങ്ങൾ നമുക്ക് ഷോറൂമിൽ വരാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയില് നിങ്ങളുടെ നമ്പർ ഉണ്ടാവും, ഡയറക്റ്റ് വിളിക്കാലോ അല്ലേ?
പിന്നെ എപ്പോ വേണേലും വിളിച്ചോ, ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ്. വരാൻ പ-
നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി അല്ലേ?
മാത്രം എടുത്താൽ മതി. ഇഷ്ടപ്പെടുന്നവർ മാത്രം വണ്ടി നോക്കിയാൽ മതി.
ഓക്കെ, അപ്പോ ഈ ഒരു ഓഫർ മച്ചാനെ നമുക്ക് Thrissur ഉം കിട്ടുവോ?
Thrissur നമ്മുടെ സെഞ്ചുറി ടി വി എസ് ഉണ്ട്. സെയിം ഓഫേഴ്സ് തന്നെ അവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, അവിടെയും കിട്ടില്ലേ ഈ ഓഫേഴ്സ്?
പിന്നെ
അപ്പൊ Thrissur ഉകാരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒക്കെ കാണണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വാഹനം സ്വന്താക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ മടിക്കാണ്ട് പെട്ടെന്ന് തന്നെ വിളിക്കാം അല്ലേ?
അതെ,
ആണ് നമ്മുടെ Periyar T V S year ending ആയിട്ട് ഓഫർ കൊടുക്കണല്ലേ കസ്റ്റമേഴ്സിന്.
ഇത് മാത്രമല്ല ആക്സസറീസിൽ വേറെ സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്, ഡിസ്കൗണ്ട്സ് ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് ആക്സസറീസ് ചെയ്ത് തരാനും കഴിയും.
പിന്നെ മച്ചാനെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുവരണ നമ്മുടെ മച്ചാന്മാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവില്ലേ?
ഉറപ്പായിട്ടും നമ്മൾ ആക്സസറീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ ഇതിനെക്കാട്ടി കൂടുതൽ ഓഫേഴ്സും ചെയ്തു തരുന്നതാണ്.
അബുവിന്റെ വീഡിയോ കണ്ടിട്ട് വരാന്ന് പറയുകയാണെങ്കിൽ
സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്, കൺഫേം ആയിട്ടുണ്ട്.
വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണെന്ന് അറിയാം, എന്നാലും മച്ചാമാർക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ.
അപ്പോ മുപ്പതിനായിരം രൂപയാണ് നമുക്ക് ഇയർ എൻഡിങ് ആയിട്ട് പെരിയാർ ടി വി എസ് കിട്ടണേ. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ വിളിച്ചോളൂ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം അബു കെ വ്ളോഗ്സ് അഭിലാഷ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാട്ടാ. Okay, bye. അപ്പം.